Travel with G K YouTube channel പുതിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പരപ്പനങ്ങാടിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നാട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾ പോകുന്ന വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മളെ നാടൊക്കെ ഒരു അടിപൊളി കാഴ്ച നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. ഇപ്പോൾ നമ്മൾ വെങ്കുളം ഭാഗത്തെത്തി. പരപ്പനങ്ങാടിയിലേക്ക് പോകേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഫ്രഷ് മീൻ, നല്ല ഫ്രഷ് മീൻ തോണിയിൽ പിടിക്കുന്ന മീനുകളുണ്ട്. അത് അവിടുന്ന് തന്നെ ലേലത്തിൽ വിളിക്കും. അപ്പോൾ അത് വാങ്ങാന്നുള്ള ലക്ഷ്യത്തിലാണ് പോകുന്നത്. നമ്മളെ കൂടെ ഉള്ളത് ജാഫറാണ്, ജാഫർ കുഞ്ഞുട്ടി നമ്മളെ അയൽവാസിയാണ്. അതുപോലെ തന്നെ സാഫി ഉണ്ട്, ഹമീദുണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു ഏഴ് മണിക്കാണ് പോകേണ്ടത്. ഇവിടുന്ന് ഒരു ഏഴ് മണി എട്ട് മണിയാകുമ്പോഴത്തേനും അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നല്ല മീനുകൾ വരുന്ന സമയമായിരിക്കും തോണിയിൽ. അത് എന്ന് പറഞ്ഞാൽ ബോട്ടിൽ വരുന്ന മാതിരിയല്ല, തോണിയിലാവുമ്പോൾ ഓരോ ദിവസങ്ങൾ രാത്രി പോകും, നേരം പകലാകുമ്പോഴത്തേനും ഇവിടെ എത്തും, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നല്ല ഫ്രഷ് മീൻ കിട്ടും, ഐസ് ഇടാത്ത മീൻ കിട്ടും ചെയ്യും, നല്ല ടേസ്റ്റായിരിക്കും മീൻ. അപ്പോൾ ഞങ്ങൾ പോയി നോക്കട്ടെ, അവിടെ എത്തിയിട്ട് ഞങ്ങൾക്ക് എങ്ങനെയാണ് അവസ്ഥകളൊക്കെ എന്ന് അറിയണം. ജാഫർ പിന്നെ നാട്ടിൽ വന്നാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ പോകേണ്ടതാണ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ നാട്ടിലെത്തിയപ്പോൾ ഒന്ന് പോയി നോക്കിയതാണ് അവൻ്റെ കൂടെ. ഓൻ എറണാകുളത്താണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഓൻ ലീവിന് വരുന്ന സമയത്ത് നേരെ ഇടയ്ക്കിടയ്ക്ക് പോകലുണ്ട്. ഏതായാലും ഞങ്ങൾ ആ ഭാഗത്ത് ഇങ്ങനെ പോയേക്കട്ടെ, നല്ല അടിപൊളി കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ വേങ്ങര എത്താനായി, വേങ്ങര ടൗണിലെത്താനായി, വേങ്ങര എട്ടാങ്കല്ലിലെത്തിയപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇനി കുറച്ചും കൂടി പോകാനുണ്ട്. നമുക്ക് പോകുന്ന പല ഭാഗത്ത് കൂടെ പോകണ്ട്, ചെമ്മാട് ആ ഭാഗത്ത് കൂടെ ഒക്കെ ആയിട്ടാണ് പോകേണ്ടത്. അപ്പോൾ വേങ്ങര ടൗണാണ് അപ്പോൾ നമ്മളിങ്ങനെ കാണേണ്ടത്. വേങ്ങര ടൗണിലെത്തിയിട്ടുണ്ട്.
നമ്മൾ രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങിയതുകൊണ്ട് റോഡൊക്കെ നല്ല കാലിയാണ്. കുറച്ചുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കായിരിക്കും വേങ്ങര ഭാഗത്തൊക്കെ. വേങ്ങര ടൗൺ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒമ്പത് മണിക്കായി കഴിഞ്ഞാൽ ഭയങ്കര തിരക്ക് പിടിച്ച സ്ഥലമാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് വളരെ സുഖമായിട്ട് പെട്ടെന്ന് പോകാം. അതുകൊണ്ടാണ് നമ്മൾ ഏഴ് മണിക്ക് ഇറങ്ങിയത്. കുറച്ചും കൂടി കഴിഞ്ഞാൽ നല്ല തിരക്കാവും. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇപ്പോൾ പോയിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് പരപ്പനങ്ങാടി എത്താം. അല്ലാന്നുണ്ടെങ്കിൽ കുറേ ടൈം എടുക്കും. പിന്നെന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മൾ മെയിൻ റോട്ടിൽ കൂടെ അല്ല പോകേണ്ടത്. ഇവിടുന്ന് കൂരിയാടെത്തി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് നമുക്ക് ഉള്ളോട്ടുള്ള വഴികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവന് ഇത് ഇടയ്ക്കിടയ്ക്ക് പോകേണ്ടതുകൊണ്ട് അതൊക്കെ നല്ല പരിചയമാണ്. ഏതായാലും ഞങ്ങൾ ആ ഭാഗത്ത് കൂടെ ഒക്കെ ഒന്ന് പോയേക്കട്ടെ. പിന്നെന്ന് പറഞ്ഞാൽ നല്ല ചൂടുള്ള സമയമാണ് ഇപ്പോൾ. ചൂട് നല്ല ചൂടുണ്ട്. ചൂടൊന്നും നോക്കാതെ പോകുക തന്നെയാണ്. ഏതായാലും ഞങ്ങളിന്ന് നല്ലൊരു ഫ്രഷ് മീനൊക്കെ ആയിട്ട് വരാമെന്നുള്ള പ്ലാൻ തന്നെയാണ്. പോയിട്ടാണ് നല്ല മീനൊക്കെ വാങ്ങിയിട്ട് വീട്ടിൽ കൊടുന്നിട്ടൊന്ന് ഉണ്ടാക്കി തന്നെ. വീട്ടിൽ നിന്ന് ഉണ്ടാക്കേണ്ട വീഡിയോ ഒന്നും നമ്മളിതിൽ കാണിക്കുന്നില്ല. എന്നാലും നമ്മളവിടെ പോയോക്കിയിട്ട് അവിടെ മീൻ എങ്ങനെയാണ് കച്ചവടം ചെയ്യേണ്ടത് അതൊക്കെ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താം. അവിടെ ഈ മെയിനായിട്ട് എന്താ വെച്ചാൽ ഈ ബോട്ടിൽ ബോട്ടിലല്ല, തോണിയിൽ വരുന്നതാണ്. അപ്പോൾ ഈ തോണിയിൽ വന്നിട്ട് ഓല അവിടെ ഇറക്കിയ പാടന്നെ കൊട്ടിയിലാക്കി കൊണ്ടുവന്നിക്കാണ്ട് ലേലത്തിൽ ഇങ്ങനെ വിൽക്കലാണ്. അപ്പം ഇങ്ങനെ ഓരോരുത്തർ ഓരോ റേറ്റ് ഇങ്ങനെ പറയും, അതിനനുസരിച്ച് വിളിക്കുക. നമുക്ക് നമുക്ക് ഒരു തോന്നിയ റേറ്റ് നമ്മൾ വിളിക്കുക. കുഴപ്പമില്ല എന്ന് തോന്നിയാൽ നമ്മളത് ലേലത്തിൽ വിളിച്ചെടുക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെ ചിലപ്പോൾ നല്ല റേറ്റൊക്കെ പോകും, അപ്പോൾ നമ്മൾ പിടിക്കില്ല. പിന്നെ കുറച്ചും ഉണ്ടാവും, കൂടുതലും ഉണ്ടാവും, അങ്ങനെ പല രീതിയിലായിരിക്കും അവിടെ. ചെറിയ കൊട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് പറ്റിയ മീനൊക്കെ ആണെങ്കിൽ എടുക്കാം. ഇപ്പം നമ്മൾ കൂരിയാട് ഭാഗത്ത് എത്തിയിട്ടുണ്ട്. കൂരിയാട് റോഡിൻ്റെ നാഷണൽ ഹൈവേൻ്റെ പണിയൊക്കെ നടക്കുന്ന ഭാഗങ്ങളാണ്. നമ്മൾ ആ നാഷണൽ ഹൈവേൻ്റെ ഭാഗത്തു കൂടെ പോകുന്നില്ല. അവിടുന്ന് നേരെ റോഡ് ക്രോസ് ചെയ്ത് കണ്ട് നമ്മൾ ഈ ഏതാ ഈ വഴി എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇതിലങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ ചമ്മാടെത്താന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ചെമ്മാട് ടൗണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെമ്മാട് ടൗണെത്തി. ഇനി അടുത്ത നമുക്ക് പരപ്പനങ്ങാടി ടൗണാണ്. ആ പരപ്പനങ്ങാടി ടൗണും കൂടി കഴിഞ്ഞാൽ നമ്മൾ കടപ്പുറത്തി. അവിടെ അടുത്ത് തന്നെയാണ്, അതിനത്രയും ദൂരമൊന്നുമില്ല. എന്നാലും ഇതൊക്കെ നല്ല അടിപൊളി കാഴ്ചയാണ്, നമ്മളെ നാട്ടിലത്തെ കാഴ്ചകൾ. അതൊക്കെയാണ് ഇപ്പോൾ വീഡിയോയിൽ പെടുത്തുന്നത്. അപ്പോൾ ചെമ്മാട് ഭാഗത്തുനിന്ന് കുറച്ചും കൂടിയാണ് പോയി കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഏകദേശം പരപ്പനങ്ങാടി എത്തി. ഇപ്പോൾ പരപ്പനങ്ങാടി തങ് അങ്ങാടിയാണ്. പരപ്പനങ്ങാടി അങ്ങാടിയിൽ നിന്ന് കുറച്ചും കൂടിയാണ് പോവുക. ഇത് ഏത് തായങ്ങാടി മേലങ്ങാടി ഏതോ ഒരു അങ്ങാടിയാണ്. അവിടുന്ന് ഇപ്പോൾ ഉള്ളോട്ടുള്ള റോഡ് നമ്മൾ പോകേണ്ടത്. ഈ റോഡ് നേരെ പോകുന്നത് നമ്മളെ കടപ്പുറം ഭാഗത്തേക്കാണ്. ഇവിടുന്ന് കുറച്ച് ഒരു ഒരു കിലോമീറ്ററൊക്കെ ദൂരെ പോയി കഴിഞ്ഞാൽ നമ്മൾ കടപ്പുറത്തും. അപ്പോൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം. കടപ്പുറത്താനായിട്ടുണ്ട് ഏകദേശം. ബാക്കിയുള്ളതെല്ലാം നമുക്ക് വീഡിയോയിലൂടെ ഡയറക്റ്റ് കാണാം.
ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമ്മൾ കണ്ടെത്തണം. അപ്പോൾ ഇവിടെ ഈ ഭാഗത്തൊക്കെ നിറച്ച് വണ്ടിയുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കുറച്ചും കൂടി മുന്നൊക്കെ എവിടേക്കെങ്കിലും പോയാൽ കേട്ടോ, ആ ഭാഗത്ത് എവിടെയെങ്കിലും വണ്ടി ഇടുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ നേരെ ആ ബാക്ക് ഭാഗത്താണ് നമുക്ക് പോകാനുള്ള സ്ഥലം. ഓരോ വണ്ടികളൊക്കെ കുറേ ആൾക്കാർ ഈ നേരത്ത് വരും മീൻ വാങ്ങാൻ. നാട്ടിലൊക്കെ മീൻ എത്തുന്ന സമയമാവുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഇവിടെ വന്നാൽ നമുക്ക് ഏതായാലും ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ പാർക്ക് ചെയ്യാനൊരു സൗകര്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ വണ്ടി പാർക്ക് ചെയ്യട്ടെ. എന്നിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ട് ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. നല്ല അടിപൊളി കാഴ്ച എങ്ങനെയാണെന്നൊക്കെ നമുക്കിപ്പോൾ വീഡിയോയിൽ കാണാം.
ഞങ്ങൾ കാറിൽ നിന്ന് ഇറങ്ങി ഇനി ഞങ്ങൾ നേരെ പോകുന്ന എവിടേക്ക് വെച്ചാൽ ബോട്ടിൽ അല്ല എന്താണ് ആ തോണിയിൽ തോണിയിലാണ് മീൻ വരുന്നത്. അപ്പോൾ നമുക്ക് മീൻ വാങ്ങാന്നുള്ള ലക്ഷ്യത്തിലാണ്. ഇവിടെ കുറേ വന്നിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. എന്താ രണ്ടെണ്ണം വരുന്നുണ്ട്. ഒന്നിത്, അതിൻ്റെ ബാക്കിൽ വേറെ ഒന്നുണ്ടോ അവിടെ? അതാ ആ ഭാഗത്താണ് മീൻ ലേലം ചെയ്യുന്നത്. നമ്മള് മീനിന് ലേലത്തിലെടുക്കാൻ പോവാണ്. ഭാഗത്തിങ്ങനെ ഓരോ തോണികൾ വരും.
ഇവിടുത്തെ ആൾക്കാർ തന്നെ ഉള്ളൂ.
കായ് വാങ്ങട്ടാ, കായ് വാങ്ങിട്ട് ബാക്കി. നാനൂറ് നാനൂറ് നാനൂറ്.
ലേലം വിളിക്കാൻ കുറേ ആൾക്കാരുണ്ട്. ഓരോ തോണിയിൽ രണ്ട് മൂന്ന് കൊട്ടകളെ വരുന്നുള്ളൂ. അപ്പോൾ ഉള്ള കൊട്ടയിലാണെങ്കിൽ അത്യാവശ്യം ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് വാങ്ങാന്നുള്ള പ്ലാനിൽ പോയതായിരുന്നു. ഏതായാലും ഞങ്ങൾ കുറച്ച് ചെമ്മീനും അയിലൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതന്നെ അത്യാവശ്യം വാങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അത് രണ്ട് നേരെ നാട്ടിലേക്ക് തിരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിപ്പോൾ നമ്മളെ മമ്പുറം മക്കാമിൻ്റെ ഭാഗത്ത് കൂടെയാണ് നമ്മൾ ഇപ്പോൾ പോകേണ്ടത്. ഇവിടുന്ന് നേരെ ചമ്മാട്ടേക്ക് പിടിക്കും. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ ആദ്യം വന്ന ആ റൂട്ടിന് തന്നെ നമ്മൾ നാട്ടിലേക്ക് പോകും. അപ്പോൾ വീഡിയോ കണ്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരെ.